നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുകയാണ് ഒരു ബസ് കണ്ടക്ടർ യുവാവിന്റെ ജീവൻ രക്ഷിക്കുന്ന വീഡിയോ. കൊല്ലത്ത് സർവീസ് നടത്തുന്ന സ്വകാര്യ ബസ്സിനുള്ളിലാണ് സംഭവം. പുറത്തേക്ക് വീഴാൻ തുടങ്ങിയ യാത്രക്കാരനെ കണ്ടക്ടർ കൈപിടിച്ച് രക്ഷപ്പെടുത്തുന്നതാണ് വീഡിയോയുടെ ഉള്ളടക്കം.
കൊല്ലം കരാളിമുക്കിൽ വ്യാഴാഴ്ച നടന്ന സംഭവത്തിന്റെ ദൃശ്യങ്ങളാണ് ദൈവത്തിന്റെ കൈ എന്ന ഹാഷ്ടാഗോടെ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുന്നത്. ബസ്സിൽ കയറിയ യുവാവ് പെട്ടെന്ന് വീഴാൻ പോവുകയും ഇയാളുടെ പുറം തട്ടി ബസ്സിന്റെ വാതിൽ തുറന്നു പോവുകയും ചെയ്യുന്നുണ്ട്. യുവാവിനാകട്ടെ കഷ്ടിച്ചാണ് ഇടതുകൈ കൊണ്ട് വാതിലിന് സമീപത്തെ പിടിയിൽ പിടിക്കാനായത്. ഇതോടെ അടുത്തുനിന്ന കണ്ടക്ടർ യുവാവിന്റെ കയ്യിൽ പിടുത്തമിട്ട് വലിച്ചു കയറ്റുകയായിരുന്നു. യാത്രക്കാരന്റെ ജീവൻ രക്ഷിച്ച കണ്ടക്ടർ ബിലുവിനെ മോട്ടോർ വാഹന വകുപ്പ് ആദരിച്ചു. ടിക്കറ്റ് എടുത്തതിന് പിന്നാലെ ബസ്സിൽ നിന്ന് യാത്രക്കാരൻ തെറിച്ചു വീഴാൻ പോയപ്പോൾ ഒറ്റ കൈകൊണ്ടാണ് ബിലു യുവാവിനെ ജീവിതത്തിലേക്ക് പിടിച്ചു കയറ്റിയത്. മറ്റൊരു യാത്രക്കാരന് ടിക്കറ്റ് നൽകുന്നതിനിടയിൽ തിരിഞ്ഞു പോലും നോക്കാതെയായിരുന്നു ബിലുവിന്റെ രക്ഷാപ്രവർത്തനം. ഒരു നിമിഷം വൈകിയിരുന്നെങ്കിൽ യുവാവ് ബസ്സിന് പുറത്തേക്ക് തെറിച്ചു വീണ് അപകടമുണ്ടായേനെ. രക്ഷാപ്രവർത്തനത്തിന്റെ വീഡിയോ വൈറലായി മാറിയതോടെ ഒട്ടനവധി അഭിനന്ദനങ്ങളാണ് ബിലുവിനെ തേടി എത്തുന്നത്. അതേസമയം ബസ്സുകളിൽ മുകളിൽ നിന്ന് താഴേക്ക് തുറക്കുന്ന ലോക്ക് രീതി മാറ്റുമെന്ന് ബിലുവിനെ ആദരിച്ചതിനു പിന്നാലെ മോട്ടോർ വാഹന വകുപ്പ് പ്രതികരിച്ചു.